ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സാരികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമുക്കിനി ഒന്ന് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യത്തെ സാരി വരുന്നത് ഈ സാരിയാണ്. ഇത് വൈറ്റ് പ്രിൻ്റുള്ളൊരു സാരിയാണ്. കണ്ടോ, ഇതിൻ്റെ കളർ വരുന്നത് കണ്ടോ, ഒരു ബ്രൗൺ കളറിലുള്ള സാരിയാണ്. വൈറ്റേൽ ബ്രൗൺ കളറിൻ്റെ പ്രിൻ്റ് വരുന്നതാണ്. ഇതാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അതുപോലെ കണ്ടോ, സാരിയിലിങ്ങനെ മിറർ വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടണും ലിനനും കൂടെ ചേർന്ന ഒരു മിക്സാണ് വന്നിരിക്കുന്നത്. കണ്ടോ കണ്ടോ ഇതാണ് നമുക്ക് കാഷ്വൽ വെയറിനൊക്കെ പറ്റിയൊരു സാരിയാണ്. അതിൻ്റെ ബോർഡർ വരുന്നത് ഒരു ഷൈനിങ്ങോടുകൂടിയ സിൽവർ ബോർഡറാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യത്തെ സാരി വരുന്നത്. കണ്ടോ, ഞാൻ ഫുള്ള് നിവർക്കുന്നില്ല. അതിൻ്റെ മിറർ വർക്ക് കണ്ടോ, നമ്മൾ സാരി ഇങ്ങനെ ഉടുക്കുമ്പോൾ കണ്ടോ ഇവിടെയെല്ലാം മിറർ വർക്കുണ്ട്. താഴത്തെ പോർഷനിൽ മുഴുവനായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. കണ്ടോ, ഫോൾസ് മിററാണ് വരുന്നത് കേട്ടോ, ഒറിജിനൽ മിറർ അല്ല, ഫോൾസ് മിററാണ് വരുന്നത്. കണ്ടോ, അതിൻ്റെ ബോർഡർ കണ്ടോ, ഇങ്ങനത്തെ ഒരു ബോർഡറാണ് വരുന്നത്. ഷൈനിങ്ങിലുള്ള ഒരു സിൽവർ ബോർഡറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യത്തെ സാരി വരുന്നത്. അടുത്തതും വരുന്നത് വൈറ്റ് പ്രിൻ്റുള്ളൊരു സാരിയാണ്. കണ്ടോ, ഇതാണ് വൈറ്റേൽ ബ്ലാക്ക് പ്രിൻസാണ് വന്നിരിക്കുന്നത്, ബ്ലാക്ക് കളറിലുള്ള പ്രിൻ്റ്. ഓക്കെ, അതിൻ്റെ പല്ലവ് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ പല്ലവ് വരുന്നത്. അതിന് എല്ലാത്തിനും ഉണ്ടിങ്ങനെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കണ്ടോ കുഞ്ചലമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. സാരിയുടെ പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇങ്ങനെയാണ് സാരിയുടെ പ്രിൻ്റ് വരുന്നത്. ഓക്കെ, ഇതാണ് അടുത്തത് വരുന്നത്. ഒരു ആഷും പിങ്കും കൂടെ ഉള്ള കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ ഞാൻ പറഞ്ഞു, ഒരു മിക്സ് മെറ്റീരിയലാണ് വരുന്നത്. കോട്ടണും ലിനനും കൂടെ ഒക്കെയുള്ളൊരു മിക്സായിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പല്ലവ് വരുന്നത്. ഇങ്ങനെ വരും പല്ലവ്. അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. പ്രിൻറ്റഡ് ബ്ലൗസ് പീസാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് സാരി വരുന്നത്. ഇതാണ് സാരിയുടെ പ്രിൻ്റ് വരുന്നത്. അടുത്ത കളർ വരുന്നത് ഇതാണ്. ഒരു ഗ്രീൻ കളർ സാരിയാണ് വരുന്നത്. അതിൻ്റെ ബോർഡർ ഇങ്ങനെ വരും. ഇതാണ് സാരിയുടെ പ്രിൻ്റ് വരുന്നത്. അതുപോലെ അതിൻ്റെ പല്ലവ് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫോൾസ് മിററാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സാരിയുടെ മെറ്റീരിയൽ വരുന്നത് ഞാൻ പറഞ്ഞു കോട്ടണും ലിനനും കൂടെ ചേർന്നുള്ളൊരു മിക്സ് പോലത്തെ മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് സാരിയുടെ പ്രിൻ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്. ഇനി അടുത്ത പ്രിൻ്റ് വരുന്നത് ഒരു ഗ്രീൻ കളറാണ്. കണ്ടോ, അതിൻ്റെ ബോർഡർ കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. സാരിയുടെ പ്രിൻ്റ് വരുന്നത് ഇതാണ്. കാണിക്കാം. ഇതാണ് സാരിയുടെ പ്രിൻ്റ് വരുന്നത്. അതുപോലെ അതിൻ്റെ പല്ലവ് വരുന്നത് ഇതാണ്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ പല്ലവ് വരുന്നത്. അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഇത് കാഷ്വൽ വെയറിനൊക്കെ പറ്റിയ സാരിയാണ്. ഇനി അടുത്തത് വരുന്നത് ഈ സാരിയാണ്. ഇതൊരു ലൈറ്റ് പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് സാരിയുടെ പ്രിൻ്റ് വരുന്നത്. കണ്ടോ, പല്ലവ് വരുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ബോർഡർ വരുന്നത് ഇങ്ങനെ ലൈറ്റ് പിങ്കിൽ ഒരു സിൽവർ ബോർഡറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. സാരിയുടെ പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതും ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ബോർഡർ വരുന്നത് ഇങ്ങനെ വരും. പിന്നെ അതിൻ്റെ പല്ലവ് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ പല്ലവ് വരുന്നത്. ഓക്കെ, അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, പിന്നെ ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഈ കളറുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ലവ് വരുന്നത്. This one is the pallu.
ഈ സാരികളുടെ ഫാബ്രിക് വരുന്നത് കോട്ടണും ലിനനും കൂടെയുള്ള ഒരു മിക്സിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ കാഷ്വൽ വെയറിനൊക്കെ പറ്റുന്നൊരു സാരിയാണ്. ഇതിൻ്റെ വില വരുന്നത് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. FREE SHIPPING ആണ്, ഓൾ india FREE SHIPPING ആണ്. അതുപോലെ ഇത് ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടിന് വീണ്ടും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.